പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ആറ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മകരമാസം രണ്ട്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റജബ് മാസം പതിനഞ്ച് വ്യാഴാഴ്ച. നാം ഉദയസൂര്യനെ കാണുമ്പോൾ അസ്തമയ സൂര്യൻ അകലെയല്ല എന്നുകൂടി ഓർക്കണം. ക്ഷണിക സന്തോഷത്തിലും സൗന്ദര്യത്തിലും മതിമറന്ന് ജീവിക്കുന്നവർ മുന്നൊരുക്കങ്ങൾ ചെയ്യാൻ മറന്നുപോയേക്കാം. സഞ്ചരിക്കേണ്ട വഴിയെക്കുറിച്ചോ സമയത്തെക്കുറിച്ചോ ധാരണയില്ലാത്തവർ പാതി വഴിയിൽ യാത്ര അവസാനിപ്പിക്കേണ്ടതും വന്നേക്കാം. ഓരോ യാത്രയിലും രൂപപ്പെടാവുന്ന അപകട സാധ്യതകളും ആകസ്മികതയും മുമ്പിൽ കണ്ടുകൊണ്ട് വേണം യാത്ര ആരംഭിക്കാൻ. എന്തിനേയും ഏതിനേയും നേരിടാൻ മനസ്സും ശരീ ശരീരവും സജ്ജീകരിക്കുന്നവർക്കുള്ളതാണ് പുതിയ വഴികളും വേറിട്ട യാത്രകളും. സന്നദ്ധത മാത്രമല്ല, സന്നാഹം കൂടിയുണ്ടെങ്കിലേ സഞ്ചാരം സുഗമമാവുകയുള്ളൂ. ഒരു കാര്യം അത്യന്താപേക്ഷിതമാണെന്നറിഞ്ഞിട്ടും അത് കരുതാതിരുന്നവർ വിഡ്ഢികളാണ്. എത്ര കാലം അപരന്റെ വെളിച്ചത്തിൽ ഒരാൾക്ക് സഞ്ചരിക്കാനാകും? സഹചാരി അപ്രത്യക്ഷനാവുമ്പോൾ അവസാനിപ്പിക്കേണ്ടതല്ല ആരുടെയും ജീവിതയാത്രകൾ. അമിത ആശ്രയത്വം സ്വീകരിക്കുന്നവരെല്ലാം അവസാനം അന്ധകാരത്തിൽ തപ്പിത്തടയേണ്ടി വരും. തനത് വീര്യവും മുന്നൊരുക്കവുമുള്ളവർക്ക് മാത്രമേ സ്വന്തം യാത്രകൾ വിജയകരമായി പൂർത്തീകരിക്കാനാവൂ. മറന്നു കളയുക ഹൃദയത്തിൽ നിന്നും മരണത്തോളം വേദനകൾ നൽകി ജീവിതത്തിൽ ഒറ്റപ്പെടുത്തിയവരെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad.